നിങ്ങൾ ഈ കാഴ്ച കണ്ടല്ലോ, ദേ ഓല കൊണ്ട് മേഞ്ഞ ഷീറ്റൊക്കെ കൊണ്ട് മറച്ച വീട്ടിലാണ് ബീന താമസിക്കുന്നത്. ഒരാൾ സഹായിക്കുകയില്ല, കല്യാണം കഴിച്ചിട്ടില്ല, ഒരാൾ പോലും ഈ ഭാഗത്തെങ്ങുമില്ല. ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് ഒരു സ്ത്രീ കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ പേടിക്കും, രണ്ടോ മൂന്നോ പേര് നമ്മൾ ഒരുമിച്ച് താമസിച്ചാൽ തന്നെ പേടിയാണ്. കള്ളന്മാർ വരുമോ, മറ്റവർ കൊല്ലാൻ വരുമോ, പിച്ചാത്തി എടുക്കണോ മറ്റേ എടുക്കണോ എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ ബീന ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. കണ്ടിട്ട് കണ്ടോ, ഒരു കെട്ടിറപ്പ് പോലുള്ള വാതിൽ പോലും ഇല്ല. കണ്ടോ, ഈ പറയുന്ന തുണിയൊക്കെ വെച്ച് ഒരു കയറൊക്കെ കൊണ്ട് കെട്ടി ഇത് ഇങ്ങനെയുള്ള ഈ വീട്ടിലാണ് താമസിക്കുന്നത്. സാധാരണ നമ്മളൊക്കെയാണ് പേടിയാവും അല്ലേ, ഇഴജന്തുക്കൾ കാണുമോ, രാത്രി വല്ലവന്മാരും വന്ന് തട്ടിക്കൊണ്ട് പോവോ, കുത്തുമോ എന്നൊക്കെ പേടിയോടെ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ ബീന ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഇനിയാണ് ഞെട്ടിക്കുന്ന സംഭവം പറയാൻ പോകുന്നത്. ബീനയ്ക്ക് കൂട്ടായിട്ടുള്ളത് ഒരാളാണ്. ആരാ അറിയോ? അത് ആണുങ്ങളും ആരുമല്ല, തൻ്റെ ഇടമുള്ള മീശ വിരിച്ച ആണുങ്ങളൊന്നുമല്ല ബീനയ്ക്ക് കൂട്ടായിട്ടുള്ളത്. ആകെയുള്ളത് വന്നു കയറിയ ഒരു പട്ടി. ആ കുട്ടനാണ് ബീന ചേച്ചിയെ സംരക്ഷിക്കുന്നത്. ഇപ്പോൾ എവിടെയോ പോയിരിക്കുവാണ്, ദൂരെ യാത്ര എവിടെയാണ് പോയിരിക്കുന്നത്. രണ്ടുപേരും പോയേക്കോ രാവിലെ. അത് ആശുപത്രിയിൽ പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കാൻ പോകാം, എവിടെ പോകണമെങ്കിലും ഒരു സംരക്ഷകനായിട്ട് അതേ വരുന്നുണ്ട് കേട്ടോ. സംരക്ഷകനായിട്ട് അവൻ കൂടെ കണ്ടേ കണ്ടോ, നിങ്ങളെ കാഴ്ചയിലോട്ട് നോക്ക്. ഞാൻ വെറുതെ കൈ നിന്നിട്ട് പറയുന്നതല്ല, ദൂരെ എന്തോ സാധനം മേടിച്ചിട്ട് വരുന്ന വഴിയാണ്. ഇങ്ങനെ വേണം. ഒരു ആലോചിച്ച് നോക്ക്, ആണുങ്ങൾ വേണ്ട, ഒരു സപ്പോർട്ട് വേണ്ട, ഒന്നും വേണ്ട. ആ പട്ടിയാണ്, ആ നായ്ക്കുട്ടിയാണ് ബീന ചേച്ചിയുടെ കാവൽക്കാരൻ. ദേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുന്ന വഴിയാണ് നമ്മുടെ കഥാപാത്രം. എന്തിനാ നോക്ക്, ഭയങ്കര അനുസരണയോടെ പുറകിലാണ് അവൻ സഞ്ചരിക്കുന്നത്, മുമ്പിലൊന്നുമല്ല. ബീനയ്ക്ക് ഒരു പ്രശ്നം പോലും ഉണ്ടാവരുത്, ആരും നോക്കരുത്, ആരും ചൂണ്ടരുത്, ആരും മാല പിടിച്ച് പറിക്കരുത് എന്നൊക്കെയുള്ള ആ ഒറ്റ ഭാഷയിലാണ് പട്ടിക്കൂടെ നടക്കുന്നത്. ചേച്ചി ഇങ്ങോട്ട് കയറിയോ, ചോദിക്കട്ടെ, നിങ്ങളെ ഒന്ന് കാണട്ടെ. അവനോട് വിളിച്ചോ, അവനോട് വിളിച്ചോ, ഇതാ വന്നേ.
ബാ മീനാക്ഷി, ബാ, എടുത്തോണ്ട് വാ, ബിസ്ക്കറ്റ് എടുത്തോണ്ട് വാ.
അവന്റെ പേരെന്തുവാ?
മീനാക്ഷി.
മീനാക്ഷി. ഓ, അവളാന്നോ?
ആ
ഡി മീനാക്ഷി. അവള് നോക്കുക കേട്ടോ, വണ്ടിയൊക്കെ പോകുമ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ ബീന ചേച്ചി കാണുന്നുണ്ടോ, കമന്റ് അടിക്കുന്നുണ്ടോന്നൊക്കെ നോക്കുവാണ് മീനാക്ഷി കുട്ടി. അത്രത്തോളം വളരെ ശ്രദ്ധയാണ് ഇവരുടെ കാര്യത്തിൽ.
മീനാക്ഷി വാ, ഓടി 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 വാ, മാമന്മാർക്ക്
മീനാക്ഷി നീ വന്ന് ചോദിക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. മീനാക്ഷി ഡി പെങ്കൊച്ചേ, ഇത് എവിടെയായിരുന്നു ഇത്ര നേരം? നീ എവിടെ പോയേക്കുവായിരുന്നു? ഇങ്ങോട്ട് ചോദിക്കട്ടെ, നീ എവിടെ പോയായിരുന്നു ഇത്ര നേരം? നീ ബീന ചേച്ചി കൊണ്ട് എവിടെ പോയേക്കുവായിരുന്നു മക്കളെ? ഇത്രയും നേരം അങ്കിൾ വന്ന് കാത്തിരിക്കുവല്ലേ. ഇങ്ങോട്ട് നോക്ക്. സാധാരണ പട്ടികളാണൊക്കെയാണ് നമ്മൾ തൊടാൻ പോലും സമ്മതിക്കില്ല, ഓടി രക്ഷപ്പെടുക അല്ലെങ്കിൽ കടിക്കുകയൊക്കെ ചെയ്യും. ഇതാണെങ്കിൽ നല്ല ഇണക്കമുള്ള പട്ടിക്കുട്ടിയല്ലേ, മീനാക്ഷി കുട്ടിയല്ലേ?
കൊടുക്ക്. മീനാക്ഷി
നീ ചേച്ചിയെ കൊണ്ട് എവിടെ പോയായിരുന്നു? ഇങ്ങോട്ട് നോക്കിയേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ നീ.
നമ്മൾ കടയിൽ പോയതാന്ന് പറ.
ആ നല്ല ചിരിച്ചേ, അടിപൊളി, നല്ല കുട്ടി. എത്ര വയസ്സുണ്ട് ഇതിന്?
8 വയസ്സുണ്ട്.
എൻ്റെ സുന്ദരി കുട്ടിയാണ് ചേച്ചി കാവലിരിക്കുന്നത് അല്ലേ? എവിടെ പോലും കൂടെ കാണും അല്ലേ?
എവിടെ പോയാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
ആ
പിന്നെ കലഞ്ഞൂര് ഗുളിക വാങ്ങിക്കാൻ പോയപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ വന്നു.
ആ
പിന്നെ കൊറോണ സമയത്ത് ആശുപത്രി കൂടെ വന്നു.
നല്ല ചക്കര കുട്ടിയാണല്ലോ, കൊള്ളാലോ.
ഉണ്ട് മീനാക്ഷിയാ.
എനിക്ക് വയ്യ.
എൻ്റെ ജി
എൻ്റെ മക്കൾക്ക് കഴിച്ച് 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 നല്ല ഇണക്കമുള്ളതല്ലേ? ഇതാണ് സ്നേഹം. കണ്ടില്ലേ, ബീന ചേച്ചി മീനാക്ഷിയും തമ്മിൽ എന്തൊരു സ്നേഹമുണ്ടോ? ചേച്ചിയുടെ കണ്ണ് നിറയുന്നുണ്ടോ? ചേച്ചിക്ക് ഭർത്താവില്ല, ആരും നോക്കാൻ പോലും ഇല്ലാത്തപ്പോൾ ആകപ്പാടെ കൂട്ടായിട്ട് ദൈവം തന്നതല്ലേ ചേച്ചി? കണ്ടോ, പാവം ചേച്ചി കരയണ്ട, പോട്ടെ. ദൈവം അങ്ങനെ ചേച്ചി ചിലപ്പോൾ ചില മൃഗങ്ങളുടെ രൂപത്തിലായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും രൂപത്തിലായിരിക്കും ചേച്ചിക്ക് ഒരു സഹായമായിട്ട് വരുന്നത്. ഒരു കൂട്ടായിട്ട് കിട്ടിയില്ല അവസാനം.
നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട് അല്ലേ കൂടെ കരയും.
ഇവളോ ആന്നല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള കൂട്ട് അല്ലേ? ഒരു പക്ഷെ ഒരാണ് അല്ലെങ്കിൽ ഒരു സഹായി കൂടെ ഉണ്ട്, ഇത്ര സ്നേഹം പോലും കാണത്തില്ല അല്ലേ?
അവർ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും കുത്തി.
ആ, ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഈ വീട്ടിലല്ലേ കിടക്കുന്നേ?
നമ്മൾ അതെ
ആ വീട് കാണിക്കാം. ചേച്ചി ഈ കെട്ടുറപ്പ് ഞാൻ വെറുതെ കൈന്നിട്ട് പറയുന്നതല്ല കേട്ടോ. ഈ പാവ സ്ത്രീ എത്ര വയസ്സുണ്ട് ചേച്ചിക്ക്? കരയായി പോട്ടെ, കരയുന്നതിനാ? ഇത്രയും ചെറുപ്പക്കാരിയാണ്. ഒരു എന്താ പറയുന്ന ഒരു ജീവിതത്തിൻ്റെ നല്ല ജീവിതം പോലും ആസ്വദിക്കാതെ ഇങ്ങനെ കരച്ചിലാണ് ചേച്ചി അല്ലേ? പക്ഷേ കൂട്ടായിട്ട് കിട്ടിയേക്കുന്ന ആ നായ്ക്കുട്ടി കരയായി ചേച്ചി, കരയായി. ഞങ്ങൾക്കൊരു വിഷമം വരും, പോട്ടെ കരയായി. ഒരു വല്ലാത്ത വിഷമം. ചേച്ചി കരയുമ്പോൾ നമ്മളോട് കരഞ്ഞു പോകും. ചേച്ചി കൂട്ട് എപ്പോഴും പട്ടികളായിരുന്നല്ലേ? ഇവൻ ഇവള് ഇവൻ അല്ലേ ഇവളല്ലേ?
ജനാലയ്ക്കകത്തൂടൊരു വെട്ടം കണ്ടു.
ആ
ആ വെട്ടം കണ്ടപ്പം പിന്നെ ഞാൻ ഒത്തിരി ഒന്ന് കരഞ്ഞു. രാവിലെ ആയപ്പോൾ ഈ പട്ടിക്കുട്ടി വന്ന് വാലനക്കിക്കൊണ്ട് നിൽക്കുക. നീ പോ, എനിക്ക് നിന്നെ നോക്കാൻ വയ്യ, ഞാൻ സുഖമില്ലാത്തതാ, എനിക്ക് ഭക്ഷണമൊന്നും ഇല്ല, നിനക്കൂടെ തരാനെന്ന് പറഞ്ഞപ്പോൾ ഇത് പോകത്തില്ല, എന്നെ നോക്കി നിന്നങ്ങ് കരയുക.
ഇതോ ഇത് എത്രാമത്തെ വയസ്സിൽ വന്ന് കയറുന്ന ഇവിടെ
ആ 2018 സെപ്റ്റംബർ 13-ാം തീയതിയാണ് ഇത് വന്ന് കയറിയത്.
വന്ന് കയറിയത്?
ആ
അതിനുശേഷം ചേച്ചിക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല.
വന്നിട്ടില്ല,
ഇല്ല. ഈ രാത്രിയിലൊക്കെ വന്ന് ഓരോരുത്തർ ശല്യപ്പെടുത്തും, വാതിൽ മുട്ടും, അങ്ങനെയുള്ള പേടിയൊന്നുമില്ല.
ഇപ്പോൾ അങ്ങനൊന്നും ഇല്ല.
ഇവൻ ഇവിടെ ഓടിക്കുമല്ലോ അതിന്. ഈ പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഓടിക്കുമോ?
ഇവളെല്ലാത്തിനെയും ഓടിക്കും. ആ ആ അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ വന്നിട്ടുണ്ടോ? ഞാൻ തുറന്നു നോക്കിക്കുവോ? ചേച്ചി ചെറുപ്പക്കാരിയായിട്ട് ചോദിക്കുവോ?
അതാ വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. പിന്നെ പട്ടിയെ ഉപദ്രവിക്കും, പിന്നെ ആൾക്കാർക്ക് കയറി നിരങ്ങാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ പട്ടിയെ വന്ന് കുറുവടി വെച്ച് ഒരു പരിചയമില്ലാത്ത ഈ വണ്ടി റോഡിൽ ചവിട്ടുക, അറിഞ്ഞങ്ങ് നോക്കുക.
അവള് അയ്യോ. അപ്പൊ ഇതിനുമുമ്പ് കുറേ പട്ടികൾ വളർത്തിയായിരുന്നോ?
ആ 4 പേരുണ്ട്, അമ്മയും മക്കളും 4 പേരായിരുന്നു എന്നെ നോക്കിക്കൊണ്ടിരുന്നത്.
4 പട്ടികളുണ്ടായിരുന്നു ചേച്ചിയെ നോക്കിക്കൊണ്ടിരുന്നത്.
ആ ആ പട്ടിയെ തലയ്ക്കടിക്കുക.
എന്നിട്ട് ഈ പട്ടികളെ കൊല്ലുവോ അവർ ചെയ്തല്ലേ? ആ
പട്ടി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് കുഴഞ്ഞു വീണങ്ങ് മരിക്കുക.
ആ
ഞാൻ നോക്കുമ്പോൾ തലയുടെ അവിടെ എല്ലാം ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന കാണാം. നമ്മൾ എന്താണെന്നും പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, ഭക്ഷണം കഴിക്കുന്നില്ല.
അപ്പൊ ശേഷം നായ്ക്കളെയൊക്കെ ഇവർ തല്ലി കൊല്ലുക ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പരിചയമില്ലാത്ത ഒരാൾ വന്നാൽ ഇവിടെ ഓടിക്കും.
ആ ഓടിക്കും, ഇവക്കറിയാം.
ഇവക്കറിയാം ചേച്ചിയുടെ സ്വഭാവങ്ങൾ എന്താണെന്ന്, എപ്പോൾ ദേഷ്യം വരും, എപ്പോൾ ചേച്ചി ഉറങ്ങും.
ആ ആ
ഈ ഉറങ്ങുമ്പോഴൊക്കെ ഇവളെവിടെ കാവലിരിക്കുന്നേ?
ഇവള് പിന്നെ ഞാൻ ഉറങ്ങുന്നതിൻ്റെ എൻ്റെ അടുത്ത് വന്നിരിക്കും.
അടുത്ത് വന്നിരിക്കും. ഈ ഈ കിടക്കുന്ന ഈ ഇടിഞ്ഞു പൊളിഞ്ഞ അല്ലെങ്കിൽ ഈ ഓല കൊണ്ട് മേഞ്ഞ വീട്ടിൽ കിടക്കാൻ പേടിയില്ലേ ചേച്ചിക്ക്?
പേടിയുണ്ട്. മീനാക്ഷി ഓടി വന്നാട്ടെ, ഓടി വന്നേ, എന്നാ വാ, എന്നാ ഓടി വാ, വാ, എന്നാ മോൻ്റെ ബിസ്ക്കറ്റ്, എന്നാ ദേ മാമന്മാരോട് വരാ, ഒരു പൈക്ക്
അയ്യോ ഇതാ വരുന്നു, വാ അമ്മ വിളിക്കുന്നത്. ചെല്ല് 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 മീനാക്ഷി കുട്ടി ചെല്ല് ചെല്ല്, എനിക്ക് വയ്യ. ബാ അങ്കിള് വന്നിട്ടുണ്ട്, അങ്കിള് മുട്ടായി തരട്ടെ.
ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാൻ പറ.
പിന്നെ ഇഷ്ടപ്പെട്ട ആഹാരം എന്താ ചേച്ചി?
പാർലേജി എന്ന് പറയുന്ന ബിസ്ക്കറ്റ്.
പാർലേജിയോ?
ആ പാർലേജി ഇല്ല.
ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്താലൊന്നും വാങ്ങിക്കുന്നില്ല. ഇപ്പൊ ഒറിജിനൽ ആളാണോ?
ആ
ഇടി പാർലേജിയെ നീ കഴിക്കത്തുള്ളോ?
എന്നാ
വല്ല നിർബന്ധമല്ല ചേച്ചി, ആവശ്യമില്ലാത്ത ശീലമൊക്കെ പഠിപ്പിച്ചു വെച്ചേക്കും അല്ലേ? ചോറൊക്കെ കഴിക്കുമോ?
ചോറ് മീനോ ഇറച്ചിയോ ഇട്ട് അതിൻ്റെ ആ മണം കേട്ട് ഇച്ചിരി കഴിക്കും.
ഞങ്ങളുടെ ഫോട്ടോ ഒന്ന് എടുത്ത്, എൻ്റെ മീനാക്ഷിയുടെ കൂട്ടിയുടെ ഫോട്ടോ എടുത്ത്, ഞങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ എടുത്ത് ടാറ്റ കൊടുത്ത മോനെ.
എന്നാ
മീനാക്ഷി കുട്ടി ചേച്ചിയുടെ കാവൽക്കാരി അല്ലേ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ കുഞ്ഞിന്?
എല്ലാം അറിയാം.
ഇടി ചക്കരെ, അങ്കിൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ ഇവളെ. പക്ഷെ എന്നിട്ട് പോലും യാതൊരു വിധമായ ഒന്ന് ബഹളം ഉണ്ടാക്കുകയോ കടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. എന്തൊരു അച്ചടക്കമുള്ള പട്ടിയാണെന്നറിയുമോ? ഇത് നാടൻ പട്ടിയല്ലേ ചേച്ചി അല്ലേ?
നാടനാ. ആ
എന്നിട്ട് പോലും ഭയങ്കര അനുസരണ.
തലസ്ഥാനക്കാരിയാ. തിരുവനന്തപുരത്തു നിന്ന് കൊണ്ടുവന്നൊരു പാവപ്പെട്ട ചെറുക്കൻ കുടുംബക്കാർ വളർത്തിക്കൊണ്ടിരുന്നത്. അവരെല്ലാം ഉപേക്ഷിച്ച് പോയപ്പം എൻ്റെ അടുത്ത് വന്ന് ദൈവം സംരക്ഷണമായിട്ട് എനിക്ക് കൊണ്ടു തന്നതാ.
ചേച്ചി അകത്ത് കിടന്ന് ഉറങ്ങുമ്പോൾ ഇവളിവിടെ കാണും അല്ലേ?
അതെ. ആ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കും.
ഇവിടെ നോക്കിയിരിക്കും വാതക്കല്ലേ ഇതുപോലെ ഇരിക്കും അല്ലേ?
നോക്കി. അതെ. ആ ആ ഇവളെന്നെക്കാട്ടി മുമ്പ് എനിക്ക് കക്കൂസൊന്നും ഇല്ല.
ആണോ?
SFCKയുടെ തോട്ടത്തിലാണ് പോകുന്നത്.
ചേച്ചി അങ്ങനെയും പോവാന്നോ ഈ സ്ത്രീയോ?
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഞങ്ങൾ കൊല്ലം ജില്ലയിൽ താമസിക്കുന്ന പത്തനാപുരം വാഴപ്പാറ 3-ാം വാർഡിൽ താമസിക്കുന്ന എനിക്ക് കക്കൂസില്ല.
അയ്യോ അയ്യോ, ചേച്ചി ഭയങ്കര സംഭവം.
ഈ ഇലക്ഷൻ ഇവിടെ ഇപ്പം നടക്കുന്നു. എൻ്റെ കാര്യം ആരെങ്കിലും അറിയുന്നുണ്ടോ?
ചേച്ചി തോട്ടത്തിൽ പോവോ?
അത് തോട്ടത്തിലെ, ഈ കാണുന്ന തോട്ടത്തിലാ, ഗവൺമെന്റിന്റെ എസ്റ്റേറ്റിലാ പോകുന്നത്.
അയ്യോ, അത് ഭയങ്കര കഷ്ടമല്ലേ.
ഒരു സ്ത്രീക്ക് രാത്രി അങ്ങനെ പോകേണ്ടി വരുന്ന ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
എന്നിട്ട് ഇവള് കൂടെ വരുവാ?
ഇവള് കൂടെ വരും. മറ്റേ 4 പട്ടികളും കൂടെ വരുമായിരുന്നു.
അല്ലെ പ്രാഥമിക കൃത്യമൊക്കെ ചെയ്യാൻ വേണ്ടി രാത്രി ചേച്ചി പോകുമ്പോൾ കൂടെ വരും അല്ല?
ആ കൂടെ വരും. പന്നിയുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ കാട്ടുപ്രദേശമാണ്. ഒരുപാട് ജീവികളൊക്കെ ഇറങ്ങുന്ന ആനയും പുലി ഫോറസ്റ്റ് ഏരിയ അല്ലേ ഇത്?
കാട്ടുപ്രദേശമാണ്, ഫോറസ്റ്റ്. ആ
ചേച്ചി ദൈവമായിട്ട് കൊണ്ടൊരു കൂട്ടുകാരനാണെന്ന് വിചാരിക്കുന്നുണ്ടോ അല്ലേ?
ദൈവമായിട്ട്. കാരണം ഒരു ദൈവദൂതൻ വന്ന എന്നെ നോക്കുന്നു എന്നുള്ളൊരിതാ എനിക്ക്. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന്. പിന്നെ ആവശ്യമില്ലാത്ത ഒരാൾ റോഡിൽ വണ്ടി നിർത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നീ എന്തിനാ നിർത്തിയെന്ന് ചോദിക്കും അവരോട്.
ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ചേച്ചി ഉപദ്രവിക്കാൻ വേണ്ടിയല്ല, ചേച്ചി സഹായിക്കാൻ വേണ്ടി വന്നാണെന്ന് നമുക്ക് മനസ്സിലായി കാണും. ഇല്ലെങ്കിൽ കുറച്ച് ഞങ്ങൾ ഓടിച്ചേനെ അല്ലേ?
മനസ്സിലായി. ഞാൻ സുഖമില്ലാതെ കരയുമ്പോൾ ഇത് കൂടെ കരയും.
കരയൂല്ലേ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരട്ടെ, അല്ലെ ബസ്സിൽ പോയിട്ട് വരട്ടെ, മോക്ക് തീറ്റ എടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിച്ചാൽ എന്നെ വണ്ടി കയറ്റി വിടും, ബസ് കയറ്റി വിടും, വണ്ടി അവിടെ നിന്ന് തടയും. ഇപ്പം ഞങ്ങൾ നനഞ്ഞുകൊണ്ട് ഇതിനകത്ത് ഷെഡിനകത്ത് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒക്കെ പറയാതെ തന്നെ അറിയാമല്ലോ.
അറിയാം അറിയാം. ഇതെങ്ങനെ ചേച്ചി ഇതിനകത്ത് കിടക്കുന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു സുന്ദരിയായിട്ടുള്ള നല്ല മിടുക്കിയായിട്ടുള്ള ചേച്ചി ഇങ്ങനെ കിടക്കാൻ കാണിക്കുന്ന ധൈര്യം ഭയങ്കരം അല്ലേ? ഇത് സാമൂഹ്യ വിരുദ്ധരൊക്കെ ഒന്നും ഉപദ്രവിക്കാറില്ല സാറിന്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. പക്ഷെ ഇവളെ പേടിച്ചാലും ആ ഉറക്കമുളച്ചിരിക്കും.
പകലുറങ്ങും, രാത്രി പ്രാർത്ഥിക്കും.
ഇത് നിങ്ങൾ കാണിക്കണം കേട്ടോ, ഭയങ്കര കഷ്ടമാണ് ഈ വീടിൻ്റെ അവസ്ഥ. നമുക്ക് ഒരു പാവ സ്ത്രീ ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ആകപ്പാടെയുള്ള ഈ പട്ടിയാണ്.
ഫുഡ് ഉണ്ടാക്കുന്ന കാര്യം കണ്ട ഇതാ.
ഇത് ഇവിടെ വെച്ചോ?
ആ ഇവിടെ ഇന്ന് ഞങ്ങൾ പട്ടിണി.
ഇത് ഇവിടെയാണ് ആഹാരം ഉണ്ടാക്കുന്നത്.
ഈ ഇവിടെ ആഹാരം ഉണ്ടാക്കുന്നേ.
ഇന്ന് പറഞ്ഞ ചേച്ചി
രാവിലെ ഞങ്ങളിവിടെ ചായ ഇട്ട് കുടിച്ചു. ആ
ഇവളും ചേച്ചി മോളൂടെ മീനാക്ഷി, ഇത് മോളായിട്ടാണോ നോക്കുന്നത്?
ഞാൻ അതെ, മോളായിട്ടാ. ആ.
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ചേച്ചി എന്തുകൊണ്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി? കല്യാണം കഴിച്ചില്ല, ബന്ധുക്കളൊക്കെ ഇല്ലാതെ ഈ ഒറ്റപ്പെട്ട വീട്ടിൽ കഴിയുള്ള കാര്യം എന്താ?
കൊച്ചിലേ മുതലേ മാതാപിതാക്കൾ തമ്മിൽ ഫാമിലി പ്രോബ്ലം ഉണ്ടായിരുന്നു. ഫാദർ ഡ്രഗ്സും ഡ്രിങ്ക്സും ഒക്കെ ആയിരുന്നു.
അമ്മ അച്ഛനും ജീവനോടുണ്ടോ?
ഞങ്ങൾ ഫാദർ മരിച്ചുപോയി സ്ട്രോക്ക് വന്നിട്ട്. അമ്മ ഉണ്ട്. അമ്മ വലിയ വയ്യ, വലിയ കഴിവൊന്നുമില്ല.
അമ്മയ്ക്കും പ്രശ്നമുണ്ട്? ഇല്ല. അമ്മ വേറെ താമസിക്കുക.
വേറെ ഒരു സഹോദരിയുടെ കൂടെ താമസിക്കുക.
സഹോദരങ്ങളൊക്കെ
സഹോദരങ്ങൾ ഞങ്ങൾ 3 പെൺകുട്ടികൾ.
പെൺകുട്ടികളാ, ആണുങ്ങളാ?
ആ ഇല്ല, ഞാൻ രണ്ടാമത്തേത്.
ഇല്ല. ആ,
ജ്യേഷ്ഠത്തിയാ അവിടെ താമസിക്കുന്നത്.
അവരൊക്കെ ചേച്ചിയുടെ നോക്കുവോ?
അവർക്ക് തന്നെ ഇല്ല. അവർ 3 മക്കളെ വളർത്തുന്ന അവർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് അവർ ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് ഞാൻ അതെ എനിക്കില്ല.
നമ്മളെക്കാളും കഷ്ടത്തിൽ അവർ ജീവിക്കുന്നത് ചുരുക്കം പറഞ്ഞു അല്ലേ?
ലയൺസ് ക്ലബ്ബിൽ നിന്നേലും കഴിക്കുന്നു.
അവർക്ക് അതും ഇല്ല. അപ്പൊ എങ്ങനെ ചേച്ചിയുടെ ഉപജീവന മാർഗം എങ്ങനെ?
അവർക്ക്
ആഹാരമൊക്കെ വരുമാനം എങ്ങനെ?
ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ലാതെ നല്ലൊരു ഡ്രസ്സ് ഇടാനോ ഒന്നുമില്ല അല്ലേ? ഇതേ ഈ കീറിയ ഡ്രസ്സൊക്കെ നല്ല ഇട്ടേക്കുന്നത് അതുപോലെ അല്ലേ?
ഇല്ല, ആരെങ്കിലുമൊക്കെ എടുത്തു തരുന്നു, ആരെങ്കിലുമൊക്കെ എടുത്തു തരുന്നതാ. ഞാനൊരു ഡ്രസ്സും വാങ്ങാറില്ല.
എന്നാ പിന്നെ കല്യാണം കഴിക്കാത്ത എന്തായിരുന്നു? നല്ല
കല്യാണം കഴിക്കാൻ ഇപ്പം 2016 നവംബർ 30-ന് ഓപ്പറേഷൻ കഴിഞ്ഞ് യൂട്രസും സെർവിക്സും ഓവറി ട്യൂബും എല്ലാം റിമൂവ് ചെയ്തു. പിന്നെ റൈറ്റ് മാറും ഒരെണ്ണം ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ പിന്നെ വാഹനാപകടത്തിൽ എനിക്ക് ഈ നട്ടെല്ലിന് ശരിക്കും വേദന, ഇപ്പോഴും വേദനയാണ്. ഒന്ന് ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റത്തില്ല.
നീ ഇവളുടെ കാലം കഴിഞ്ഞ ചേച്ചി ആര് നോക്കും?
ഞാൻ മീനാക്ഷി, പിന്നെ ഞാൻ മരിച്ചിട്ടേ നീ മരിക്കാവേ എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കരഞ്ഞിരുന്ന്.
മീനാക്ഷി നീ പെട്ടെന്നൊന്നും പോവല്ലേടാ കേട്ടോ മോളെ, ചേച്ചിയുടെ കൂടെ കാണണം കേട്ടോ, ആരും നോക്കാനില്ല. ഇനി എനിക്കൊരു വിഷമമുണ്ട് ചേച്ചി, ഇത് പെട്ടെന്ന് വല്ലതും പോയി കഴിഞ്ഞാൽ ചേച്ചിയെ ആരും നോക്കും? ഇനി അതിനെപ്പെട്ട് ഒരാളെ കൊണ്ടുവരണ്ടേ പകരം നോക്കാനായിട്ട്? ചേച്ചി അങ്ങോട്ട് കരയുന്നു, എന്തെങ്കിലും പറഞ്ഞാൽ കരയുവാന്നല്ലോ, കൊച്ചു പിള്ളേരുടെ മനസ്സാണല്ലോ. ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ ഇയാള്. എന്തായാലും ഇതൊരു വലിയൊരു അതിജീവനത്തിൻ്റെ കഥയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈ വീട് സാഹചര്യം നിങ്ങൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകാം, ഒരു ഒറ്റയ്ക്ക് ഒരു സ്ത്രീ ജീവിച്ച് ജീവിതത്തെ വിജയിപ്പിച്ച് കാണിക്കുവാണ്. ഒരുപാട് ആൾക്കാരൊന്നും വേണ്ട, ഒറ്റയ്ക്ക് മതി, ഒരു മനസ്സിന്റെ ധൈര്യമാണ് അല്ലേ? രാത്രിയിലൊക്കെ കിടക്കുമ്പോഴത്തേക്ക് പിച്ചാത്തിയൊക്കെ എടുത്ത് വെക്കുവോ?
ഇല്ല, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
തലണ കീഴില് ഉള്ളു.
തലേണയോ മാരകായുധങ്ങളോ ഒന്നുമില്ല, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
അപ്പം മീനാക്ഷിക്കുട്ടി, ഞങ്ങൾ ഇറങ്ങുകയാണ്, നീ ഇവിടെ തന്നെ കാണണം, എങ്ങും പോകരുത് കേട്ടോ. ഓക്കെ, ഒരു കാര്യം തന്നെ ഓക്കെ, എനിക്ക് കുഴപ്പമില്ലല്ലേ?
ഇല്ല, ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യല്ലേടാ കുഞ്ഞാ, നിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നെങ്കിൽ ദൂരത്തുനിന്ന്. അപ്പോൾ എന്തായാലും ഇതാണ് മനുഷ്യനും ജീവിയും തമ്മിലുള്ള സ്നേഹം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കുന്ന പാഠമാണ്. ഈ വീട്ടിൽ നിന്നും കാവലായിട്ട് മീനാക്ഷിക്കുട്ടി എന്ന് പറയുന്ന സുന്ദരിക്കുട്ടി ഈ വീട്ടിൽ കാണട്ടെ. ബീന ചേച്ചിക്ക് അതിജീവനത്തിൻ്റെ ഒരു പുതിയ ഊർജം കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാണ്. തീർച്ചയായിട്ടും സഹായിക്കാൻ മനസ്സുള്ളവർ ചേച്ചി സഹായിക്കുക.
വല്ലാത്തൊരു എനർജിയുമായിട്ട് എനിക്കും ജീവിക്കണം, ഈ എന്ത് പ്രതിസന്ധി വന്നാലും എനിക്കും ജീവിക്കാൻ പറ്റുമെന്നുള്ള ഉൾക്കരുത്തോടെ ഞാൻ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ മീനാക്ഷി ടാറ്റാ ടാറ്റാ, ചുഞ്ഞിരിക്കുട്ടി പോട്ടെ, ബൈ.